പച്ചപ്പിൻ്റെ സൗന്ദര്യത്തിൽ ഗാംഭീര്യമോടെ തലയുയർത്തി നിൽക്കുന്ന മലനിരകളും നിളാനദിയുടെ തീരഭംഗിയും അതിരുകളായി ഒത്തിണങ്ങിക്കൊണ്ട് ചേലത്തൊരു ചേലക്കര. ഇവിടെ ഗ്രാമദേവനായി ഭക്തവത്സലനായ ശ്രീ നരസിംഹമൂർത്തി എല്ലാവിധ ചൈതന്യത്തോടും കൂടി വാണരുളുന്ന ഇവിടുത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും ചേലക്കരയുടെ ഈ ഹൃദയഭാഗത്ത് തന്നെ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആദിശങ്കര ശിഷ്യനായ യതീശ്വരനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ദേവനായ ശ്രീ നരസിംഹമൂർത്തി ലക്ഷ്മി സമേതനായി ആനന്ദാശ്രുക്കളോടെ പ്രഹ്ലാദനെ അനുഗ്രഹിക്കുന്ന ഭാവത്തിൽ ചതുർബാഹുരൂപിയായി കിഴക്കോട്ട് ദർശനമായി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു.
മഹാമന്ത്രാധിപ പ്രഭു മഹാലക്ഷ്മി.
മനസ്സിൽ ദുഷ്ചിന്തകളില്ലാതെ നിറഞ്ഞ ഭക്തിയോടുകൂടി അവിടുത്തെ പ്രാർത്ഥിച്ചാൽ ഈ ചൈതന്യമൂർത്തി ഭക്തരെ കൈവിടില്ല എന്നത് നഗ്നമായ സത്യമാണ്. അനുഭവകഥകൾ ഒട്ടേറെയാണ്. തുല്യ പ്രാധാന്യത്തിൽ ഉപദേവന്മാരായി ശ്രീ മഹാഗണപതിയും ശ്രീ ധർമ്മശാസ്താവും ശ്രീ നാഗരാജാവും പ്രതിഷ്ഠ ചെയ്യപ്പെട്ടിരിക്കുന്നു. ക്ഷിപ്രപ്രസാദിയും ബാലകപ്രിയനുമായ ശ്രീ മഹാഗണപതി തെക്കോട്ട് ദർശനമായി ഭക്തർക്ക് അനുഗ്രഹമേകുന്നു.
കറുകമാല ചാർത്തി നാളികേരവും ഉടച്ച് ഏത്തവുമിട്ട് പ്രാർത്ഥിച്ചാൽ എന്തും തരുന്ന ദേവൻ. ക്ഷേത്രത്തിൽ ആദ്യം തൊഴുതു പ്രാർത്ഥിക്കേണ്ടത് ഗൗരീസുതനായ ശ്രീ മഹാഗണപതിയെയാണ്.
സർവവിഘ്നവിനാശന ആദിശക്തിപുത്രബാല ലോകപാലക ഭക്തവത്സലദേവദേവാ ഗണേശപാദം നമോ നമഃ.
അതിനുശേഷം ശ്രീ ധർമ്മശാസ്താവിനെയും.
ഹരിഹരസുതം സതതപ്രിയസുവ്രതം നിൻ തൃപ്പാദപങ്കജം പ്രണമാമ്യഹം.
പ്രധാനമായും എള്ളുതിരി കത്തിച്ചും നീരാഞ്ജനം ചെയ്തും ഭക്തർ ശനിദോഷ പരിഹാരം ചെയ്യുന്നു. ധർമ്മശാസ്താവിനെ വന്ദിച്ചതിന് ശേഷം പ്രധാന ദേവനായ നരസിംഹമൂർത്തിയെ തൊഴുതു പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്.
ഉഗ്രവീരശോഭയിൽ വിളങ്ങും ചതുർഭുജരൂപേ നരസിംഹമൂർത്തേ.
പ്രദക്ഷിണ വഴിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വിശാലമായ നാഗത്തറയിൽ നാഗരാജാവും പരിവാരങ്ങളും ഭക്തർക്ക് അനുഗ്രഹമരുളി വാഴുന്നു. ഏഴു തലമുറയ്ക്കും ദോഷം വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ച് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ മറ്റു ചിന്തകൾ ഒന്നും തന്നെ വരികയില്ല. ക്ഷേത്ര കവാടത്തിന് മുൻവശത്തുള്ള വെള്ളത്താൽ സമൃദ്ധമായ പരിപാവനമായ കുളം ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യത്തെ വിളിച്ചോതുന്നു. ബ്രഹ്മശ്രീ ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാട് തന്ത്രിസ്ഥാനം വഹിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഊരാളസ്ഥാനം മണിത്രമന, കൈപ്പഞ്ചേരിമന എന്നീ രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങൾക്കാണ്. മാസം തോറും തിരുവോണനാളിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾ തിരുവോണവൂട്ട് നടത്തിവരുന്നു.
കന്നിമാസത്തിലെ നവരാത്രി വിളക്കാണ് പ്രധാനം. പതിനൊന്ന് ദിവസങ്ങൾ അന്നദാനത്തോടു കൂടിയ കുടുംബ വിളക്കുകളും പന്ത്രണ്ടാം ദിവസം കുട്ടികളുടെ ദ്വാദശി വിളക്കുമാണ് നടന്നുവരുന്നത്. ഈ ദിവസങ്ങളിൽ വിശേഷ ഹോമങ്ങളും വിശേഷ പൂജകളും നടത്തപ്പെടുന്നു. ധനുമാസത്തിൽ വൈകുണ്ഠ ഏകാദശിയും അതിനോടനുബന്ധിച്ച ദിവസം തന്നെ ശാസ്താപ്രീതിയും അതിവിശേഷമായി നടത്തിവരുന്നു. കുംഭമാസത്തിലെ മാശി പൗർണമി ദിവസം ബാലകപ്രിയനായ ഭഗവാന്റെ പ്രീതിക്കായി ബാലകർക്ക് പായസം വെച്ച് നൽകുന്നു. മീനത്തിലെ പങ്കുനി ഉത്രവും പാനകപൂജയും വിശേഷം തന്നെ. വിഷുവിനെ വിഷുക്കണി ഒരുക്കലും പതിവാണ്. ഇടവമാസത്തിലെ ചിത്രം നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠാദിനം.
ഉഗ്രവീരശോഭയിൽ വിളങ്ങും ചതുർഭുജരൂപേ നരസിംഹമൂർത്തേ.
കർക്കിടക മാസത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നൂറ്റിയെട്ട് തേങ്ങയുടെ പ്രത്യക്ഷ ഗണപതി ഹോമം നടത്തിവരുന്നു.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
ഇതിനെല്ലാം പുറമേ ഓരോ കാര്യസാധ്യങ്ങൾക്കായുള്ള വഴിപാടുകളും ക്ഷേത്രമേൽശാന്തി ഭക്തർക്ക് നടത്തിക്കൊടുക്കുന്നു.
ഭഗവാന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും ദേവന്റെ അനുഗ്രഹം ഈ ഗ്രാമത്തിനെയും നാടിനെയും ചൈതന്യവക്താക്കി മാറ്റുന്നതിനുമായി പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കുംഭാഭിഷേകം നടത്തിവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലായി വിവിധ കലാരൂപങ്ങളോടും വിശേഷാൽ പൂജകളോടും കൂടി മഹാകുംഭാഭിഷേകമായി നടത്തപ്പെട്ടു. അതിനു മുന്നോടിയായി എല്ലാ ഭക്തജനങ്ങളും തയ്യാറെടുക്കുന്നതിനും ചടങ്ങുകളിൽ ഇഴുകിച്ചേരുന്നതിനും വേണ്ടി ഭാഗവത സപ്താഹം നടത്തപ്പെട്ടു. ഭഗവാന്റെ അവതാര വിവരണങ്ങൾ വളരെ ഭക്തിനിർഭരമായി പൂജാതി കർമ്മങ്ങളോടെ നടന്നു. സപ്താഹവേദിയിൽ ബ്രാഹ്മണ സമൂഹം വനിതകൾ പതിനെട്ട് മുഴം പുടവയെടുത്ത് താളാത്മകമായ ചലനങ്ങളാലും സംഗീതത്തിൻ്റെ സമന്വയത്താലും അവതരിപ്പിച്ച പുരാതനമായ ഗ്രാമനാടോടി കലയായ കോലാട്ടം നൃത്തം വളരെ നയനാനന്ദകരമായിരുന്നു. അവഭൃത സ്നാനത്തോടുകൂടി സപ്താഹം പര്യവസാനിച്ചു. ക്ഷേത്രത്തിലെ ദേവന്റെ ചൈതന്യമെന്ന് പറയുന്നത് കലകളാണ്. കലകൾ ജ്വലിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകൾ അനുഗ്രഹമായി മാറുന്നത്. കാലങ്ങൾ കഴിയുമ്പോൾ ഈ കലകൾക്ക് ക്ഷയം സംഭവിക്കുന്നു.
ഇങ്ങനെ ക്ഷയിക്കുന്നതായ ചൈതന്യ കലകൾ വർദ്ധിപ്പിക്കുന്നതിനായി വ്യത്യസ്തങ്ങളായ കലശങ്ങളോടുകൂടി നടത്തിവരുന്നതാണ് കുംഭാഭിഷേകം. തൊണ്ണൂറ്റിനാല് ബ്രഹ്മകലകളെ നവീകരിക്കുന്നതാണ് സാധാരണ കുംഭാഭിഷേകം. അതിൽ നിന്നും വ്യത്യസ്തമായി കലകളോടൊപ്പം പഞ്ചകോശങ്ങളെ കൂടി ശുദ്ധീകരിക്കുകയും ചൈതന്യവക്താക്കുകയും ചെയ്ത് പ്രത്യേക ക്രിയകളോടുകൂടി മഹാകുംഭാഭിഷേകം നടത്തപ്പെട്ടു. കലകളെ നിറയ്ക്കുന്നതായ കലശം എന്ന പ്രക്രിയയ്ക്കായി വിഗ്രഹത്തെയും ക്ഷേത്രത്തെയും ശുദ്ധീകരിച്ച് മൂർത്തി ചൈതന്യം വർദ്ധിപ്പിക്കുന്നു. വിവിധ ശുദ്ധിക്രിയകൾക്കായി വൈദിക ശ്രേഷ്ഠരും ആചാര്യന്മാരും അടങ്ങുന്ന ഒരു സംഘം തന്നെ എത്തിച്ചേർന്നിരുന്നു. ബിംബശുദ്ധി വരുത്തുന്നതിനായി അവഗാഹം എന്ന പ്രക്രിയയാണ് ആചാര്യന്മാർ നടത്തിയത്. പ്രത്യേക കൂട്ടുകളോടുകൂടി നിശ്ചിത അളവിൽ തയ്യാറാക്കിയ പഞ്ചഗവ്യത്താൽ പഞ്ചകം തീർത്ത് ഉപവിഷ്ടനാക്കിയിരിക്കുന്ന ഭഗവാന്റെ വിഗ്രഹം മൂടപ്പെടുന്നു. ഇങ്ങനെ ചെയ്യുന്നതായിട്ടുള്ള അവഗാഹം എന്ന പ്രക്രിയയിലൂടെ ബിംബം പൂർണ്ണമായി ശുദ്ധിയാവുന്നു. ശുദ്ധിക്രിയകൾ നടത്തിയതിനോടൊപ്പം തന്നെ ദശാവതാര സമാരാധനയിലൂടെ നടന്നതായ ഭഗവാന്റെ പ്രധാനപ്പെട്ട പത്ത് അവതാരങ്ങളുടെ പൂജകളും എടുത്തു പറയത്തക്കതായിരുന്നു. അവതാര പൂജകൾ വളരെ ചിട്ടയോടെ അതിലുപരിയായി മനോഹരമായി വരച്ചിരിക്കുന്ന കളത്തിലാണ് ചെയ്തിരിക്കുന്നത്. ജീവസുറ്റതുപോലുള്ള അവതാര ചിത്രങ്ങൾ ഗംഭീരമായിരുന്നു. ഓരോ അവതാര പൂജയ്ക്കും ഓരോ ഫലപ്രാപ്തിയും ഉള്ളതുകൊണ്ട് തന്നെ ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുക്കുകയും അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്തു. കുംഭാഭിഷേക ചടങ്ങുകളിൽ നടത്തിയിരുന്ന വ്യത്യസ്ത ഹോമങ്ങളിലൂടെ ഭക്തജനങ്ങളിൽ മോഹങ്ങളാൽ ഉണ്ടാകുന്ന ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തെ പ്രദാനം ചെയ്ത് എല്ലാവരെയും അനുഗ്രഹീതരാക്കി. പലതരം ഹോമങ്ങളുടെയും ശുദ്ധിക്രിയകളുടെയും അവസാനം ഭഗവാന്റെ ജീവകലശം ശ്രീകോവിലിൻ്റെ മുഖമണ്ഡപത്തിൽ ശയ്യയിലേക്ക് എഴുന്നള്ളിക്കുകയും ഒരു രാത്രി കഴിഞ്ഞ് അടുത്ത പകൽ ഇടവമാസത്തിലെ ചിത്ര നക്ഷത്രത്തിൽ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പ്രാണപ്രതിഷ്ഠ ചെയ്ത് ശ്രീകോവിൽ അടയ്ക്കുകയും ചെയ്യുന്നു. മൂന്നാം ദിവസം പുലർച്ചെ പുഷ്പാലങ്കാരങ്ങളാലും നിറദീപങ്ങളാലും നട തുറന്ന് പശുക്കിടാവിനെ കാണിച്ചതിനു ശേഷം ഭക്തർക്കും ദർശനത്തിനുള്ള സൗകര്യം ചെയ്തിരുന്നു.
വാദ്യമേളങ്ങളോടുകൂടി സഹസ്രകലശാഭിഷേകങ്ങൾ നാമജപങ്ങളോടുകൂടി നടത്തപ്പെടുകയും ശ്രീ നരസിംഹമൂർത്തിയുടെ ചൈതന്യം അളവുറ്റതായി ദേശം മുഴുവൻ ആ പ്രഭാവലയം വ്യാപിച്ച് സർവവിധ ഐശ്വര്യങ്ങളും നൽകി വരുന്നു. ഇതിലെല്ലാം പ്രധാനമായി പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ വന്നു ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മുടങ്ങാതെ ഭക്ഷണം നൽകിയിരുന്നു എന്നത്. ജാതി മതഭേദമന്യേ എല്ലാവരെയും അന്നദാനത്തിലൂടെ സംതൃപ്തിപ്പെടുത്തിയും സേവിച്ചും മാതൃകയാക്കിയ ബ്രാഹ്മണ സമൂഹം ആദരിക്കപ്പെടേണ്ടവർ തന്നെ. കുറച്ചു കുടുംബങ്ങളിലായി ഒതുങ്ങിയിരുന്ന ഈ ക്ഷേത്രത്തെ ലോകം മുഴുവൻ വ്യാപരിക്കുന്ന രീതിയിൽ ഗുരുവായൂർ സാമ്യമായ ക്ഷേത്രമാക്കി മാറ്റുവാൻ സാധിച്ചത് ദേശത്തെ ഭക്തജനങ്ങൾ അർപ്പണ മനോഭാവത്തോടുകൂടി മെയ്യോട് മെയ് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചതുകൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം അനസ്യൂതം ഉള്ളതുകൊണ്ടുമാണെന്ന് പറയാതെ വയ്യ. അന്തിമയങ്ങുന്ന നാട്ടുവഴികളിലൂടെ നടന്ന് സങ്കടമോചകനും ഋണമോചകനും ശത്രു സംഹാരകനുമായ നരസിംഹമൂർത്തിയുടെ മുന്നിലങ്ങനെ നിൽക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനുമുണ്ടാകുന്ന ശാന്തി അത് അനുഭവിച്ചറിയുക തന്നെ വേണം. മനം നൊന്ത് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭക്തപ്രിയനെ കളങ്കമില്ലാതെ വിളിച്ചു പ്രാർത്ഥിച്ചോളൂ, കൈവിടില്ല എന്നത് പരമാർത്ഥമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം അനവധ്യം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഭഗവത് തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉഗ്രവീരശോഭയിൽ വിളങ്ങും ചതുർഭുജരൂപേ നരസിംഹമൂർത്തേ.